ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? റാഹത്തല്ലേ? ഞാനും മക്കളും ഹാപ്പി ആയിട്ടിരിക്കുന്നു കേട്ടോ. ഞാനും മക്കളും കൂടി ആങ്ങളുടെ വീട്ടിൽ കൂടലിന് വന്നതാണ്. ഇവിടെ എല്ലാവരും ഉണ്ട്. ഉമ്മയും അനിയത്തിയും ആങ്ങളെയും കുടുംബക്കാരും ഒക്കെ എത്തിയിട്ടുണ്ട്. ഇന്ന് വീട്ടിലേക്ക് കയറി താമസിക്കും. നാളെയാണ് നമ്മളെ കുടുംബക്കാരൊക്കെ വിളിച്ചിട്ടുള്ളത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വരുന്നതിന്റെ മുന്നേ നമ്മളെ അവിടെ നിന്ന് എടുത്തതാട്ടോ, സ്ഥലത്തു നിന്ന് എടുത്ത വീഡിയോ ആണ്. അന്ന് ആയിഷ മോള് കറി വെച്ച് പറഞ്ഞില്ലേ, കിളിമീൻ മുറിച്ച്, കിളിമീൻ നമ്മൾ കോര പറയും, പുതിയാപ്പിള കോര. അത് സ്വന്തമായിട്ട് മുറിച്ച് ഓള് സ്വന്തമായിട്ട് ആദ്യമായിട്ട് മീൻ കറി വെച്ചതാണ് കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈം തന്നെ നമുക്ക് നല്ല രീതിയിൽ കറി വെക്കുമ്പോൾ നല്ല സന്തോഷം കേട്ടോ. മക്കളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യണ്ടല്ലോ. ഇത് അജുവ മോള് വെച്ച കറി അല്ല ചോറാണ് കേട്ടോ. പിന്നെ ഐഷു മോൾ എപ്പോഴും അടുത്തുള്ള വീട്ടിൽ പോയിട്ട് പയറ് നനച്ചു കൊടുക്കും. എന്നിട്ട് താത്ത കുറച്ച് പയറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓളെന്നെ അരിഞ്ഞ് ഓളെന്നെ ഉപ്പേരി ഉണ്ടാക്കിട്ടോ. ഇതൊക്കെ മക്കൾ ചെയ്ത് കാണുമ്പോൾ നമുക്ക് സന്തോഷം. അപ്പം ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഓളെ ഗുളിക ഉണ്ടായിനി അവിടെ, അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ കഴിക്കാതിരിക്കുകയാണ്. നല്ല റാഹത്തായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ട്. ഞാൻ ഇത്രയേ ഉള്ളൂ കേട്ടോ, കുറച്ച് ഭക്ഷണം കഴിക്കുള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ കഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവരും പറഞ്ഞിട്ട് ക്ഷീണം നല്ലോണം ഉണ്ട്. അപ്പോൾ നമ്മളെ പണിക്കാർ നമ്മളെ വീടൊക്കെ നനയ്ക്കുന്ന നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഞാൻ ഇതിന്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാനിങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ ഏൽപ്പിച്ച് പോകുന്നതാണ്. ഇപ്പോൾ പലക അടിച്ച വീഡിയോ ഒന്നും എടുക്കാൻ നമുക്ക് നിവൃത്തിയില്ല. പണിക്കാരെ കൈമേൽ ആകെ സാധാ സെറ്റാണുള്ളത്. അപ്പോൾ അവർക്ക് നമുക്ക് വീഡിയോ എടുത്ത് അയച്ചു തരാൻ പറ്റില്ല. അപ്പോൾ ഇനി ഞാൻ തിങ്കളാഴ്ച പോയിട്ട് വേണം വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാൻ ഇൻഷാ അള്ളാ. പിന്നെ ഇതാണ് ആങ്ങളുടെ വീട്. ഈ വെളിച്ചം നല്ലോണം കാണുന്ന ആ വീട് കേട്ടോ. അപ്പം എന്റെ ഉമ്മ ഞങ്ങളൊക്കെ അങ്ങോട്ട് പോവുകയാണ്. പിന്നെ ഇത് നമ്മളെ കൊറിയർ കേട്ടോ, നമ്മളെ തേനിന്റെ കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്, അവർക്ക് നമ്മളെ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇപ്പോൾ ഒരു കുഴപ്പമില്ല, മൂന്നാല് ഓർഡറൊക്കെ ഇങ്ങനെ കിട്ടി വരുന്നുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ. വേണ്ടിയവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഇതാ ആങ്ങളുടെ വീട്ടിൽ ഇന്നത്തെ ദിവസത്തെ ബാക്കി കാര്യങ്ങളാണ് കേട്ടോ. എല്ലാവരും ഉച്ചക്കത്തേക്ക് ഭക്ഷണത്തിനുണ്ടാവും. അപ്പോൾ ചോറൊക്കെ വെച്ച് ഓളെ നാത്തൂന്റെ വീട്ടിലുള്ളവരും ഞങ്ങളും എല്ലാവരും കൂടി കൂടിയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുകയാണ്. പിന്നെ ആരും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, നമുക്ക് എല്ലാവർക്കും ഓരോ പ്രൈവസി ഉണ്ടാവുമല്ലോ. ഞാൻ ഈ പബ്ലിക്കിന്റെ മുന്നിൽ വന്നത് എന്താ നിങ്ങൾക്കറിയാലോ അല്ലേ, എന്റെ സാഹചര്യം കൊണ്ടാണ്. വിചാരിച്ചിട്ട് നമ്മളെ വീട്ടിലുള്ളവർ മുഴുവനും ഇതിൽ ഉൾപ്പെടുത്തണ വളരെ മോശമല്ലേ. പിന്നെ ഉമ്മ എന്റെ വീഡിയോയിൽ അധികം ഉണ്ടാവാറുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ ഉമ്മയൊക്കെ ഭയങ്കര തിരക്കില്ല. അപ്പോൾ പിന്നെ നല്ല ഡ്രസ്സൊക്കെ ഇടാതെ നമ്മൾ വീഡിയോ എടുത്താൽ അതൊരു ഇതല്ലേ. അപ്പോൾ പിന്നെ ഞാൻ എടുത്തില്ല. ഇൻഷാ അല്ലാ ഉമ്മക്ക് പിന്നെ നോമ്പാണ്, 3 മാസത്തേക്ക് ഉമ്മ നോമ്പെടുക്കുകയാണ്. അതുകൊണ്ട് പിന്നെ തേന് ഉമ്മ കഴിക്കുന്ന വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഈ തിരക്കിന്റെ ഇടയിൽ കൂടെ പിന്നെ നോമ്പ് തുറക്കലും ആ തേൻ ഉമ്മനെ കൊണ്ട് കഴിക്കുമ്പോൾ നമ്മൾ ആ വീഡിയോ എടുക്കുമ്പോൾ അതിന്റെ ഒരു വൃത്തിയിലെടുക്കണ്ടേ. അപ്പോൾ ഞാൻ എടുക്കാം കേട്ടോ. ഉമ്മ പിന്നെ ഇന്നലെ തേനൊക്കെ എന്നോട് വാങ്ങിയിട്ട് കുട്ടിക്ക് മരുന്നൊക്കെ ആക്കി കൊടുത്തിട്ടോ. അപ്പോൾ നമുക്ക് അത്രയും വിശ്വസിച്ച് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ രാവിലെ നമുക്ക് പുട്ടായിരുന്നു. എന്റെ ഐഷൊക്കെ മുറ്റമൊക്കെ അടിച്ച് വാരി കൊടുത്ത് അങ്ങനെ കേട്ടോ. എവിടെ പോയാലും നമ്മളെ മക്കൾ ഇങ്ങനെയാണ്. പിന്നെ ഉണ്ടല്ലോ, നമ്മളെ വഴിയിൽ കാണുന്നൊരു മുള്ളായാൽ പോലും ഇതേപോലെ മട്ടൽ എന്താണെങ്കിലും നമ്മൾ മുന്നിൽ കാണുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് തടസ്സമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതെടുത്ത് മാറ്റണം കേട്ടോ. അത് ആരെ പറമ്പാണോ ആരെ പറമ്പിൽ നിന്ന് വീണാണോ എന്ന് നോക്കാതെ നമ്മളെടുത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന് കൂലി കിട്ടും കേട്ടോ. അതറിയുന്നവരായിരിക്കും പലരും, പക്ഷെ പലരും ചെയ്യാതെ പോകുന്ന ഞാൻ പലതും കണ്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ മറ്റുള്ളവർക്ക് ഉപകാരമില്ലാതെ ഒരു ഉപദ്രവമായിട്ടൊന്നും ചെയ്യാറില്ല. അത്ര വരെ ശ്രദ്ധിക്കുന്ന എന്നൊക്കെ പല രീതിയിലും മോശമാക്കി പറയുന്നുണ്ട്. പിന്നെ എല്ലാ ആൾക്കാരും അങ്ങനെ തന്നെയാണ്. ഏത് നന്മ ചെയ്താലും അവരെ കുറ്റം പറയാൻ ആൾക്കാരുണ്ടാവൂലേ. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിൽ ചോറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ്. ഇതിന്റെ പേരെന്താണ് നിങ്ങളെ നാട്ടിൽ പറയുക? ഇത് കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെന്ന് പറയണ്ട കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ അതിന്റെ പേര് സീതപ്പഴമാണോ എന്നൊരു സംശയമുണ്ട്. നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയാം കേട്ടോ. അപ്പോൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ നമ്മൾ ജീവിക്കുക. ഞാൻ സത്യം പറഞ്ഞാൽ ആരും ശല്യം ചെയ്യാതെ ആരും ഉപദ്രവിക്കാതെ എന്റെ കൂടെ ജീവിച്ച് അജുവിന്റെ ഐഷുവിന്റെ ഉപ്പാനെ വരെ ഞാനൊരു രീതിയിലും ബുദ്ധിമുട്ടിക്കാതെയാണ് കേട്ടോ ഞാൻ ഇത്രയും കാലം മുന്നോട്ട് പോയി. ഞാൻ ഡിവോഴ്സിന് വരെ കേസ് ഫയൽ ചെയ്തപ്പോൾ അതിലെനിക്കൊരു നഷ്ടപരിഹാരം തരണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഞാനത് ചെയ്തത്. എനിക്ക് ചിലവിന് തരണമെന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ കേസ് കൊടുത്തിട്ടില്ല. ആ ആൾക്ക് നമുക്ക് തരാൻ പറ്റൂലെങ്കിൽ പിന്നെ അതിന്റെ പിന്നാലെ കേസിന് പോയി ഓരോ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നും കാര്യമില്ല. പടച്ചോൻ ഓരോരുത്തർക്കും ഓരോ ബുദ്ധിനെ കൊടുക്കുന്നതാണ്. നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ഏതായാലും പടച്ചോൻ നമ്മളെ ജനിപ്പിച്ചില്ലേ, നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ ഏതെങ്കിലും വഴിയിൽ നല്ല വഴിയിൽ ഹലാലായ രീതിയിൽ പൈസ ഉണ്ടാക്കി അത് നമ്മളെ മക്കൾക്ക് തിന്നാൻ കൊടുക്കുക. ഇനി നമ്മളെ ജീവിതമൊക്കെ അതായിരിക്കണം. അപ്പം ആരും ദ്രോഹിക്കാതെ നമ്മൾ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്ത് മുന്നോട്ട് പോവുകയാണ് കേട്ടോ ഞാൻ ചെയ്യൽ. ഞാൻ ചെയ്യുന്ന പല കാര്യങ്ങളും ഞാൻ ശരിക്കും എന്റെ വീഡിയോയിൽ ഞാൻ കാണിക്കാറില്ല. എന്താ വെച്ചാൽ നമ്മളൊരു വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ പോലും അറിയാൻ പാടില്ല എന്ന്. അതുകൊണ്ട് ഞാനും പല കാര്യങ്ങളും ചെയ്തു പോകുന്നുണ്ട്. പക്ഷെ അതൊന്നും സമൂഹത്തിൽ അറിയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കില്ല. അതുപോലെ എനിക്ക് ഒരുപാട് ആൾക്കാർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവരൊക്കെ എന്നോട് പറയും, ഞങ്ങൾ ചെയ്യുന്ന ഹെൽപ്പ് ഈ ഇന്ന ആളെ ചെയ്തു ഇന്ന ആൾ ചെയ്തു പറഞ്ഞിട്ട് ഈ പറയണ്ട കേട്ടോ എന്ന് പറഞ്ഞ്. അങ്ങനെ ഇന്നൊരാൾ ഞങ്ങൾക്ക് മറ്റേ തേൻ അന്വേഷിച്ച് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞ്, എന്റെ മക്കളും ഭാര്യയൊന്നും വീട്ടിൽ പുറത്തിറങ്ങാത്തതാണ്, അപ്പം അവർക്ക് ബുദ്ധിമുട്ടാവും, ഞാൻ ഗൾഫിലുള്ള ഒരാളാണ്, തേന് വേണ്ടിയിട്ട് ഇനി ഒരു കുട്ടികൾക്ക് മരുന്നിന് വേണ്ടിയിട്ടാണ് പറഞ്ഞ് ആ മനുഷ്യന്. എന്നിട്ട് എന്നോട് പറഞ്ഞ്, ഏതായാലും തേനിക്ക് വാങ്ങാൻ പറ്റില്ല, നിങ്ങളെ വീട് പണിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു പൈസ അയക്കുന്നുണ്ടെന്ന്. വലിയ ഉപകാരമായിട്ടൊന്ന് അത് എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ എന്റെ വീട് പണിക്ക് ഇന്നത്തെ കൂലി കൊടുക്കാൻ എന്റെ കയ്യിൽ പൈസ ഇല്ല. ഇന്നലെ ഞാൻ 3 പണിക്കാരുണ്ടായിരുന്നു, 3 ആൾക്കാർക്കും പൈസ കൊടുത്ത് അവർക്ക് ചായക്കുള്ള പൈസയും കൊടുത്ത്. ഇന്ന് എനിക്ക് 4 പണിക്കാരുണ്ട്, അവർക്കുള്ള പൈസ കൊടുക്കാൻ സത്യം പറഞ്ഞാൽ എന്റെ കയ്യിലില്ല. ഞാൻ പലരോടും ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സഹായം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഇന്ന് ആ ഒരു വ്യക്തി എന്നെ സഹായിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരും സഹായിച്ചതിൽ നന്ദി തന്നെയാണ് കേട്ടോ. ഓരോ ഘട്ടത്തിൽ ഇതാണ് പടച്ചോനിൽ ഉള്ള വിശ്വാസം. പടച്ചോൻ എന്നെ കൈവിടൂലാന്ന് ഓരോ ആൾക്കാരേന്നും എന്നെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നലെ അതുപോലെ ഒരാൾ ഒരു ചെറിയൊരു പൈസയാണെങ്കിലും അത് അയച്ചു തന്ന്. അത് വലിയ എനിക്കൊരു കൂലി കൊടുക്കാൻ ഈ രണ്ട് വ്യക്തികൾ അയച്ചതിനോണ്ട് എനിക്ക് വേറെ കടമായിട്ട് ആക്കേണ്ടി വന്നില്ല. ഇനി നാളത്തെ കൂലി എങ്ങനെയെന്ന് എനിക്കറിയില്ല. ഇന്ന് അൽഹംദുലില്ലാ കൂലി കൊടുക്കാൻ പറ്റി. നിങ്ങൾക്കറിയാലോ, ഞാൻ ലിൻഡലിന്റെ കമ്പിയും സിമൻറ്റൊക്കെ പകുതി കടമാക്കിയിട്ടാണ് ഞാൻ കൊടുത്തത്. അത് ഇൻഷാ അള്ളാ എന്റെ അനിയത്തീന്റെ സ്വർണം ഓൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ കുടിയിരിക്കൽ കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ അത് പണയം വെച്ചിട്ട് വേണം ആ കാര്യം ചെയ്യാൻ. അതേപോലെ നമുക്ക് കിണറിന്റെ കാര്യങ്ങളും ചെയ്യാനുണ്ട്. കിണറില്ലാതെ നമുക്കവിടെ ജീവിക്കാൻ കഴിയൂല. വെള്ളമില്ലാതെ എങ്ങനെ കഴിയുക? അപ്പോൾ കിണർ നിർബന്ധമായിട്ടും കുഴിക്കേണ്ട സാഹചര്യമാണ്. അപ്പോൾ പറ്റണവരൊക്കെ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യ്. ഇനി ലിൻഡലിന്റെ പണിക്ക് അത്യാവശ്യം നല്ലൊരു പൈസ പണിക്കൂലിയായിട്ട് കൊടുക്കണം. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ സെറ്റാണ്. അപ്പോൾ ഇൻഷാ അള്ളാ കിണറില്ലേ, കിണർ വല്ലാത്തൊരു സംഭവം തന്നെ. അതില്ലാഞ്ഞാൽ നമുക്കൊന്നും നടക്കൂല. അങ്ങനെ അനിയത്തി ചോറ് ഊറ്റുകയാണ് കേട്ടോ. അവൾ ചോറ് ഊറ്റുമ്പോൾ ഞാൻ പറയും, എനിക്ക് ചെറിയൊരു വീഡിയോ എങ്ങനെയെങ്കിലും കിട്ടണം, അപ്പോൾ ഞാൻ ഈ ചോറ് ഊട്ടുന്ന വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ എടുക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും സന്തോഷത്തിലാണ്, റാഹത്തിലാണ്. പഠിച്ചു ഇതുപോലെ മുന്നോട്ട് കൊണ്ടുപോകട്ടെ നമ്മളെ. ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരാൾക്കും ഒരു ഉപദ്രവവും ചെയ്യാറില്ല കേട്ടോ. അറിയാതെ നമ്മളെ പെരുമാറ്റം കൊണ്ടോ സ്വഭാവം കൊണ്ടോ ആർക്കെങ്കിലും വിഷമം തോന്നിയെങ്കിൽ അത് ഞാൻ തെറ്റുകാരിയല്ല. എന്താ വെച്ചാൽ ഞാനൊരിക്കലും എന്റെ മനസ്സ് പോലും ചിന്തിക്കില്ല. ഞാൻ ഒരുപാട് ടെൻഷനിൽ ജീവിക്കുന്ന ഒരാളാണ്. ചിലപ്പോൾ ചിലരോട് മിണ്ടിയില്ല പറഞ്ഞില്ല എന്നൊക്കെ വരും. പിന്നെ സോഷ്യൽ മീഡിയയിൽ കൂടെ പരിചയമായ ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരോടും എല്ലാ രീതി എല്ലാവരോടും ഇങ്ങനെ കരണ്ട് കിട്ടിയെന്നും അല്ലെങ്കിൽ ഇന്നത് നടക്കുന്നുണ്ടെന്നും ഓരോരുത്തർ ഓരോരുത്തർ നമ്മൾ വിളിച്ച് പറയാൻ കഴിയാത്തതിനോണ്ടാണ് നമ്മൾ വീഡിയോയിൽ കൂടെ ഇങ്ങനെ കിട്ടിയെന്ന് ആക്കുന്നൊക്കെ നമ്മൾ പറയുന്നത്. പിന്നെ പല സമയത്ത് നമ്മൾ പല ചിന്തയാണ്. അപ്പോൾ നമുക്കെല്ലാം പെർഫെക്റ്റായിട്ട് ഇങ്ങനെ നിൽക്കാൻ കഴിയില്ല. പക്ഷെ അറിഞ്ഞുകൊണ്ട് ആരോടും ഒരു തെറ്റോ കുറ്റോ ആരും ദ്രോഹിക്കുകയോ ഒന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. ഇനി എന്റെ ജീവിതത്തിലും ആരെയും ഞാൻ അങ്ങനെ ചെയ്യൂല. അന്ന് എന്റെ കുടുംബം എന്നെ കൂട്ടി പിടിക്കുന്നതിന്റെ ഒരൊറ്റ ഉദാഹരണമോ അല്ലെങ്കിൽ ഞാൻ ജീവിച്ച 10 കൊല്ലത്തോളം ജീവിച്ച എന്റെ അജുവിന്റെയും ഐഷന്റെയും, അതായത് മക്കളെ ഉപ്പന്റെ നാട്ടിലുള്ള ആൾക്കാർ എന്നെ കൂട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ എന്റെ സ്വഭാവം കൊണ്ട് തന്നെയാണ്, നല്ല സ്വഭാവം കൊണ്ട് തന്നെയാണ് അവരിപ്പോഴും എന്നെ വിളിക്കുന്നതും എനിക്ക് വേണ്ടി സഹായം എത്തിക്കുന്നതും ഒക്കെ അല്ലേ. അപ്പോൾ എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ. എപ്പോഴും എന്നെ ലൈവിലൊക്കെ കയറിയിട്ട് ഞാൻ ഇന്ന ആളാണ് കേട്ടോ, ഞാൻ വാഴക്കാട് നിന്നാണ് കേട്ടോ എന്ന് പറഞ്ഞാൽ വിളിക്കുന്ന. ഇന്ന് വരെ ഒരാളുമായിട്ടൊരു പ്രശ്നത്തിന് ഞാൻ പോയിട്ടില്ല കേട്ടോ. ആരൊക്കെ എന്നെ ഇങ്ങനെ ദ്രോഹിക്കാൻ നോക്കിക്കണോ അവരൊക്കെ ഞാൻ ചിരിയോടെ അല്ലെങ്കിൽ നല്ലൊരു പെരുമാറ്റത്തോടെ ഞാൻ അഭിമുഖീകരിച്ചിട്ടുള്ളൂ. ആരും ശല്യം ചെയ്യാനോ ഉപദ്രവിക്കാനോ ഞാൻ പോവാറില്ല.
അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. തേന് വേണ്ടിയവരൊക്കെ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിലും ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ വീട് പണിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ഇനിയും ഹെൽപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒന്നുകൂടി ഹെൽപ്പ് ചെയ്യട്ടോ. എനിക്ക് പണിക്കാർക്ക് കൂലി കൊടുക്കാൻ വലിയൊരു പ്രതിസന്ധിയിലാണ്. ഞാൻ ഒരുപാട് ആൾക്കാരോട് കടമായിട്ട് ചോദിക്കുന്നുണ്ട്, കിട്ടുമായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. നമ്മൾ ആയിഷുമോൾ ഉപ്പേരിയൊക്കെ അരിഞ്ഞ്, പിന്നെ ഉമ്മ ദാ ഉപ്പേരി ഉണ്ടാക്കുകയാണ്. ഞാൻ എനിക്ക് പറ്റണ പോലെ ഉള്ളിയൊക്കെ തോലൊളിച്ചൊക്കെ കൊടുത്തിട്ടോ. വയ്യ, സത്യം പറഞ്ഞാൽ തീരെ ആവുന്നില്ല. എന്തോ ഒരു വല്ലാത്തൊരു അസ്വസ്ഥതയിലാണ് നിൽക്കുന്നത്. ഇൻഷാ അള്ളാ എല്ലാം ശരിയാവുമായിരിക്കും. പിന്നെ എന്നാലും അൽഹംദുലില്ലാ എൻ്റെ ജീവിതം സന്തോഷമായിട്ട് പോവാ. നിങ്ങളിങ്ങനെ ഉപ്പേരി വെക്കുമ്പോൾ മഞ്ഞപ്പൊടി ഇടും? എൻ്റെ ഉമ്മ ഏത് ഉപ്പേരി വെക്കുമ്പോഴും മഞ്ഞപ്പൊടി ഇടും കേട്ടോ. മഞ്ഞപ്പൊടി ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ മഞ്ഞപ്പൊടിയൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. പിന്നെ ഞാനൊരു തട്ടിക്കൂട്ട് വീഡിയോ ആണ് ഇന്നത്തത്. എന്ന് വെച്ചാൽ എനിക്ക് ലോങ് വീഡിയോസ് വല്ലാണ്ട് നല്ലോണം എഡിറ്റ് ചെയ്ത് ചെയ്യാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റൂല, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതാ മീൻകറിയും ഉപ്പേരിയൊക്കെ ഉമ്മ ഉണ്ടാക്കി, ചോറ് അനിയത്തി ഊറ്റി. നാത്തൂന് കെണിഞ്ഞ പണിയിലാണ് വീട്ടിൽ. സാധനം ഷിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ തിരക്കില്ല. ഞാനും പോയി നോക്കട്ടെ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thanks for watching. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. പറ്റുന്നവരൊക്കെ സഹായിക്കുക, വീഡിയോ ഷെയർ ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടെന്ന് വിചാരിക്കുന്നു. സ്കിപ്പ് ചെയ്യാതെ കണ്ടവരുണ്ടെങ്കിൽ കമൻറ്റിലേക്ക് രേഖപ്പെടുത്തട്ടോ. കമൻറ്റിൽ എന്തായാലും പറയണേ. അപ്പോൾ എല്ലാവരോടും ബായ്.